മൂന്ന് കൗൺസിലർമാർ കൂറുമാറിയതോടെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി. കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരിക്കുകയാണ് ബിജെപി. അനിത ബസോയ, നിഖിൽ ചപ്രാണ, ധരംവീർ എന്നിവരാണ് കഴിഞ്ഞ ദിവസം എഎപിയിൽ നിന്ന് ബിജെപിയിലെത്തിയത്. രാജ്യതലസ്ഥാനത്ത് ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ ഭരണമുണ്ടാകുമെന്നാണ് കൂറുമാറ്റത്തിന് പിന്നാലെ ബിജെപിയുടെ പ്രതികരണം. കൂടുതൽ പേർ എഎപി വിട്ടെത്തുമെന്നും ഡൽഹി ബിജെപി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. കൂറുമാറി മൂന്ന് പേർ കൂടി എത്തിയതോടെ 250 അംഗ കോർപ്പറേഷനിൽ ബിജെപിയുടെ അംഗബലം 116ആയി ഉയർന്നിരിക്കുകയാണ്. എഎപിക്ക് 114ഉം കോൺഗ്രസിന് 8ഉം സീറ്റുകളാണുള്ളത്. കോർപ്പറേഷനിൽ കൂറുമാറ്റ നിയമം ബാധകമല്ലാത്തതിനാൽ ബിജെപിയിൽ പുതുതായി ചേർന്നവർക്കെതിരെ അയോഗ്യതാ നടപടികളുണ്ടാവില്ല. നിലവിൽ എഎപിയുടെ മേയറാണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. ഏപ്രിലിൽ നടക്കുന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ഡൽഹി കോർപ്പറേഷൻ ഭരണം പിടിക്കാനുള്ള നീക്കത്തിലാണ് ബിജെപി. ബിജെപിയുടെ എട്ട് അംഗങ്ങളും എഎപിയുടെ മൂന്ന് കൗൺസിലർമാരും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
BJP അംഗമായ കമൽജീത്ത് സെഹ്രാവത്ത് എംപിയുമായതോടെ നിലവിൽ 12 ഒഴിവുകളാണ് ഡൽഹി കോർപ്പറേഷനിലുള്ളത്. പുതിയ അംഗബലത്തിന്റെ കരുത്തോടെ ഡൽഹിക്ക് ഭരണം പിടിച്ചെടുക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റ് നേടിയതോടെ 10 പ്രതിനിധികളെ ബിജെപിക്ക് ഡൽഹി കോർപ്പറേഷനിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും. എഎപിക്ക് നാല് പേരെ മാത്രമേ നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന ആകെ അംഗങ്ങളുടെ എണ്ണം 14ആണ്. ഡൽഹി മേയർ തിരഞ്ഞെടുപ്പ് ഏപ്രിലിൽ നടക്കാനിരിക്കുകയാണ്. 2024 നവംബറിൽ നടന്ന അവസാന മേയർ തിരഞ്ഞെടുപ്പിൽ എഎപി മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചിരുന്നു. മൂന്ന് കൗൺസിലർമാർ കൂടി ചേർന്നതോടെ ബിജെപിയുടെ അംഗബലം ഇപ്പോൾ എഎപിയേക്കാൾ ഉയർന്നു. 2022-ലെ എംസിഡി തിരഞ്ഞെടുപ്പിൽ എഎപി 134 വാർഡുകളും ബിജെപി 104 വാർഡുകളും കോൺഗ്രസിന് ഒൻപതും സ്വതന്ത്രർക്ക് മൂന്ന് വാർഡുകളും ലഭിച്ചിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൗൺസിലർമാരെ കൂടാതെ ഏഴ് ലോക്സഭാ എംപിമാരും എല്ലാവരും ബിജെപിക്കാരും മൂന്ന് രാജ്യസഭാ എംപിമാരും അവരും എല്ലാവരും എഎപിക്കാരും. ഡൽഹിയിൽ 14 നോമിനേറ്റഡ് എംഎൽഎമാർ എന്നിവർ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരാണ്. ഡൽഹിയിൽ കേന്ദ്രത്തിലും നിയമസഭയിലും മുനിസിപ്പൽ തലത്തിലും ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാകുമെന്ന് കൗൺസിലർമാരെ സ്വാഗതം ചെയ്തുകൊണ്ട് സിറ്റി ബിജെപി പ്രസിഡന്റ് വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത ഭാരതത്തിന് കീഴിൽ തലസ്ഥാനമായി ഇതിനെ വികസിപ്പിക്കാനുള്ള ശരിയായ സമയമാണിത്. ഡൽഹിയെ വൃത്തിയുള്ളതും മനോഹരവുമായ നഗരമാക്കാനാണ് കൗൺസിലർമാർ ബിജെപിയിൽ ചേർന്നതെന്നും സച്ദേവ പറഞ്ഞു.